പടക്കമില്ലാതെ വടക്കൻ കേരളത്തിൽ വിഷുയില്ല. വിഷു അടുത്തതോടെ പടക്ക വിപണിയും സജീവം. സാധാരണ പടക്കങ്ങൾക്കൊപ്പം ഇത്തവണ പുതിയ ഇനം പടക്കങ്ങളും എത്തിയിട്ടുണ്ട്. എന്നാൽ നേരിട്ടുള്ള വിൽപ്പനയ്ക്ക് പുറമെ ഓൺലൈൻ വഴിയുള്ള വിൽപ്പന കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു.
പതിവ് പോലെ ചൈനീസ് പടക്കങ്ങൾക്കാണ് ഇക്കുറിയും ആവശ്യക്കാരേറെ. ഇതിനൊപ്പം കുട്ടികൾക്കായുള്ള പ്രത്യേക പടക്കങ്ങളും വിപണി കൈയടക്കുകയാണ്. വിലയിൽ മുൻ വർഷത്തേക്കാൾ വലിയ വർധനവില്ലെന്നതും വൈവിധ്യമാർന്ന പുതിയതരം പടക്കങ്ങൾ ഉണ്ടെന്നതും പ്രത്യേകതയാണ്. ഫ്ലവർ പോട്ട്, ടിപ്പി ടിപ്പി, കിഡ് കിഡ്ഡി എന്നിവയാണ് ഇത്തവണത്തെ പുതുമയാർന്ന പടക്കങ്ങൾ. അതേസമയം ഓൺലൈൻ വഴിയുള്ള പടക്കവിൽപ്പന വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നുവെന്ന് കച്ചവടക്കാർ പറയുന്നു.
വെറൈറ്റികളുണ്ട് ഇഷ്ടംപോലെ, കൂടുതലെന്നൊന്നും പറയാൻ കഴിയില്ല. ഒന്ന് രണ്ട് ചെറിയ ഐറ്റംസിന് ചെറിയ വർധന, അതെല്ലാ വർഷവും വരുന്നതാണ്. പിന്നെ മറ്റു സാധനങ്ങൾ അതേ സെയിം വില തന്നെ, ഒന്ന് രണ്ട് വർഷമായിട്ട് ആ വിലയിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനിൽ വലിയ ദോഷമാണ്. കാരണം കഴിഞ്ഞ വർഷം മുതൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചാലക്കുന്നെല്ലാം കഴിഞ്ഞ വീക്ക് പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പം പോലീസുകാരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുമുണ്ട്. കാരണം വെച്ചാൽ മാക്സിമം അവർ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് പിടിക്കാനും ഇതെല്ലാമായിട്ട്. എന്നാലും മാക്സിമം ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പതിവ് പോലെ കുട്ടികളുടെ പ്രിയപ്പെട്ട പൂത്തിരിയും കമ്പിത്തിരിയും വിവിധ ഇനങ്ങളിൽ വിപണിയിലുണ്ട്. മാലപ്പടക്കം, ചക്രം, കയർ തുടങ്ങിയ പതിവ് താരങ്ങളും ഒപ്പമുണ്ട്. കൂടാതെ 33 ഐറ്റങ്ങളുള്ള ഗിഫ്റ്റ് പാക്കറ്റും. തുടക്കത്തിൽ കച്ചവടം കുറവാണെങ്കിലും വിഷു അടുക്കുന്നതോടെ പടക്കക്കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. Amrita News, Kannur.